എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ എനിക്കൊന്ന് അടുക്കളയിൽ നിന്ന് റെസ്റ്റ് തന്നേക്കുകയാണ്. കാരണം പനിയൊക്കെ ആയത് കാരണം കൊണ്ട് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് ജോയിച്ചേൻ്റെ വിറയാണ് Biryani റെഡിയാക്കിയത്. അപ്പോൾ നമുക്കത് കണ്ടാലോ. ഒരു ആദ്യം തന്നെ ആണെങ്കിൽ അരിയൊക്കെ കഴുകി വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ Biryani ബൈ ജോബി ചാച്ചൻ നമുക്ക് കണ്ടാലോ.
ഇന്നത്തെ ബിരിയാണിക്കാണെങ്കിൽ മഞ്ഞച്ചോറ് മഞ്ഞിച്ചിരിക്കുന്നു അല്ലേ?
ആ അതെ, നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അല്ലേ?
അല്ലടാ പോലെ.
ഗിരി ഗിരി ഗിരി.
ഇന്നത്തെ ആണെങ്കിൽ ബിരിയാണിക്ക് ചോറാണെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടാണ് പപ്പ റെഡിയാക്കുന്നത് അല്ലേ?
അതെ.
ഇതിങ്ങനെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നല്ലോ നമ്മൾ റെഡിയാക്കുന്നത്.
ആ മുട്ട റെഡിയാക്കുക.
മുട്ടയാണെങ്കിൽ പുഴുങ്ങാൻ വേണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ. ആ
സവാളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തന്നെത്താനെല്ലാം ചെയ്യുന്നത്.
ചോള ഗിരി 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 ഗിരി.
എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന് അടുക്കളയിലോട്ട് വരുവേ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ ബലെ?
കേറണ്ടെന്ന്. ആ യെസ്
ആ, ആദ്യം നെയ്യ് ഒഴിക്കുന്ന കാണിക്കല്ലേ?
പക്ഷേ ഇത് ലാസ്റ്റ് എനിക്ക് പണി കിട്ടും. നിക്ക് നിക്ക് സ്റ്റാർട്ട് ചെയ്യാണ്.
എന്നിട്ട് കാണിക്കും.
യെസ്.
ആദ്യമാണെങ്കിൽ എണ്ണയൊക്കെ ഒഴിച്ചു,
നെയ്യ്.
എണ്ണ ഒഴിച്ച് നെയ് നെയ് നെയ്
നെയ്യ് ഒഴിച്ചു.
പിന്നെ
വെളിച്ചെണ്ണ.
അതിൻ്റെ കൂടെ കുറച്ച് എണ്ണയൂടെ ഒഴിച്ചു കേട്ടോ. വെളിച്ചെണ്ണയാണോ? അല്ല, സൺഫ്ലവർ ഓയില.
എനിക്ക് ശരിക്കും അറിയില്ല, ഞാൻ അടുക്കള കയറിയിട്ട് പോലും ഇല്ലേ, അതുകൊണ്ട് എനിക്ക് പാചകം അറിയില്ല.
തക്കാളിക്ക് എത്ര?
തക്കാളി,
എണ്ണയാണെങ്കിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത എന്താണ്?
സവാള.
സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള ഗിരി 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 അല്ലേ? അപ്പം ഞാനിന്ന് അടുക്കള കയറുക വേണ്ട.
ഇന്ന് കയറില്ല. ഇന്ന് ഞാൻ എൻ്റെ പങ്കിലാണ്.
അപ്പം ഇതെല്ലാം ക്ലീൻ ചെയ്യുന്നതോ?
അത് നിൻ്റെ പങ്ക്.
പിന്നെ എന്നാ അതല്ലേ പണി. ഇതാണെങ്കിൽ ചുമ്മാ ഒന്ന് വഴറ്റി ആണെങ്കിൽ അതെല്ലാം കൂടെ ഇട്ടിട്ട് ചിക്കനോട് ഇട്ട് എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്ക് ചിക്കൻ റെഡിയാവും. പിന്നെ ആ ചോറുകൂടെ ആണെങ്കിൽ എടുത്തിട്ട് വെച്ചാൽ മതി. അപ്പോഴത്തേന് Biryani റെഡിയായി. ഇതിന് വലിയ പണിയാണ് അല്ലേ പോലെ?
അവൻ ചെയ്യുന്നതല്ലേ നീയും പണിയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത്തരം ചെയ്യുമ്പോഴല്ലേ നീയും പണിയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആര് പറഞ്ഞ പണിയാണ്? ഈ ഉള്ളിക്ക് ഭയങ്കര ക്രാണമുണ്ട്, ഭയങ്കരമായിട്ട് കണ്ണിതാവുന്നു.
ഇഞ്ചി വെളുത്തുള്ളി ഇടുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടോ.
ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇടുന്നില്ല.
ശരി.
പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും സവാളയും കൂടി ഇട്ടാണ് ഇപ്പോൾ വഴറ്റുന്നത്. ഇതിപ്പോൾ ആണെങ്കിൽ ഓൾറെഡി എനിക്ക് കോൾഡായിരുന്നു. അതിൻ്റെ കൂടെ ആണെങ്കിൽ ഈ സവാളയാണെങ്കിൽ ഒന്നുകൂടെ കരയിപ്പിക്കുക. എൻ്റെ സവാള ഒന്ന് കരയിപ്പിക്കാതിരുന്നൂടെ അല്ലേ? തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി അതൊന്ന് വഴറ്റിയെടുക്കണം നന്നായിട്ടല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ ആണെങ്കിൽ ഇളക്കി കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് അപ്പോൾ നമ്മൾ
ശകലം മഞ്ഞൾപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി പൊടികളെല്ലാം കൂടി ഇടുവാണ്. ആദ്യം മല്ലിപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ എന്ന് പറഞ്ഞു.
എരി വേണ്ടാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് മുളക് പൊടി ഇടത്തുള്ളൂ.
പക്ഷേ ഓൾറെഡി ആണെങ്കിൽ പച്ചമുളകാണെങ്കിൽ ആവശ്യത്തിന് വാരി വിതറിയിട്ടുണ്ട്.
ഒരു ശകലം ഗരം മസാല.
അപ്പം കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. Biryani മസാലകൾ കൊണ്ടല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സെപ്പറേറ്റ് പൊടികളായിട്ടൊന്നും മേടിച്ചിട്ടില്ല.
നമ്മൾ ചിക്കൻ മസാല.
ആദ്യമായിട്ടാണ് നമ്മളിവിടെ ചിക്കൻ മസാല മേടിക്കുന്നത് അല്ലേ. ചിക്കൻ മസാലയാണെങ്കിൽ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിലാണെങ്കിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ പഴയതായിട്ട് ഒക്കെ അങ്ങനെ ഉണ്ടാക്കത്തില്ല. അങ്ങനെയാണ് ഇവിടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ആണെങ്കിൽ ചിക്കൻ മസാല മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മസാല കൂടി ഇതിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം അല്ലേ. പൊടികൾ നന്നായിട്ട് മൂത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സവാള ഇതൊക്കെ വഴറ്റുന്നതിന് മുന്നേ തന്നെ ആണെങ്കിൽ ഒന്ന് ഒരു ചെറിയ പാത്രത്തിലിട്ടാണെങ്കിൽ ഈ പൊടികൾ മാത്രം ഇട്ടിട്ടാണെങ്കിൽ ഒന്ന് വഴറ്റിയെടുക്കണം, മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് നന്നായിട്ട് അത് മൂത്ത് കിട്ടും.
നമ്മുടെ ചിക്കൻ മസാല.
പിന്നെ ചിക്കൻ ആണെങ്കിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആണെങ്കിൽ ഇതെല്ലാം ഒന്ന് മസാലയിലോട്ട് യോജിപ്പിച്ച് ഒന്ന് എടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഒട്ടും ഒഴിച്ചു കൊടുക്കാതെ തന്നെ ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഒട്ടും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. വെള്ളം ഒട്ടും ഒഴിച്ചു കൊടുക്കണ്ട. ചെറിയ തീയിലിടണം. ചിലപ്പോൾ വലിയ ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമെല്ലാം പെട്ടെന്ന് പറ്റിപ്പോവും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്തു.
അങ്ങനെ ചിക്കനൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. എങ്കിലും ഇത് കണ്ടോ, ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി. ഇപ്പോൾ ആവശ്യത്തിലധികം വെള്ളമൊക്കെ ഉണ്ട്. ഇതൊക്കെ നന്നായിട്ടാണെങ്കിൽ വന്നിട്ട് ചിക്കനും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോറാണെങ്കിൽ ഓൾറെഡി റെഡിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കിയെടുത്ത ചോറാണ്. അപ്പോൾ നമുക്കിത് ചോറാണെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കറി ചിക്കനാണെങ്കിൽ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആദ്യം കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ പുറത്തോട്ടാണെങ്കിൽ നമ്മൾ ദം ചെയ്യത്തില്ലേ എന്ന് പറഞ്ഞ പോലെ റെഡിയാക്കി എടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ആർക്ക് വേണേലും എപ്പോൾ വേണേലും റെഡിയാക്കി എടുക്കാം. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ എപ്പോൾ വേണേലും പറയുമ്പോൾ നമ്മൾ ചിക്കൻ നമ്മുടെ കയ്യിലില്ലാതെ നമുക്ക് chicken Biryani ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലോജിക്കല്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഉള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ആ പാനിലാണെങ്കിൽ ഇത് തികയുന്നില്ലായിരുന്നു, ഇളക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം വേറൊരു ചീനച്ചട്ടിയിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ Biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നുപോലെ. അപ്പം വീണ്ടും നല്ല നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you, bye bye.